അമ്മേ, ദേ മുകുന്ദേട്ടനും ചേച്ചിയും വരുന്നു. നല്ല ആൾക്കാരാ. ഇന്നലെ രാത്രി വരാന്ന് പറഞ്ഞിട്ട്
വരാനിരുന്നതാ, മൂപ്പരടിച്ച് ഫിറ്റായിപ്പോയി.
ഫിറ്റായതൊന്നല്ല,
ഓഫായതായിരിക്കും.
എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അത് വയറ്റിലിട്ട് നടക്കാൻ വലിയ പാടാ. അതുകൊണ്ട് ഞാനത് അപ്പ തന്നെ അങ്ങോട്ട് ഒഴിവാക്കും. അതായത് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ വാള് വെക്കാന്ന് പറയും. അഖിലേക്ക് മനസ്സിലായില്ല അല്ലേ? ടിപ്പു സുൽത്താന്റെ വാളേ.
എന്തൊക്കെയുണ്ട് വിശേഷം? വിഷുവായിട്ട് ഡ്രസ്സൊക്കെ എടുത്തോ?
ഓ, കാട്ടുകോഴിക്ക് എന്ത് കർക്കിടക സംക്രാന്തി.
വന്ന കാലം നിൽക്കാതെ അകത്തേക്ക് കയറി വാ.
മിലിറ്ററിയാ നമ്മളെ മേലെ വീട്ടിലെ തോമസിനെ മോൻ വന്നപ്പോ കൊണ്ടുവന്നാ. ഒന്നുകൂടി വയ്ക്കട്ടെ.
അയ്യോ മതി, മണക്കും.
ആ, ഈ മിലിറ്ററിക്ക് മണം ഉണ്ടാവില്ല. ആ
ആ പറഞ്ഞത് ശരിയാ, മിലിറ്ററിക്ക് മണം ഉണ്ടാവില്ല, പക്ഷെ വാ മണക്കും. എടോ അച്ചുവേ, അവള് പോലീസ് നായയുടെ എനവാ, മണത്ത് പിടിക്കും.
പിടിച്ചോട്ടെ, എന്തായാലും ഇന്ന് നമ്മൾ അടിക്കുന്ന അവൾക്കറിയാം. അവിടെ നിന്നല്ലേ ഞാൻ തണുത്ത വെള്ളം എടുത്തോണ്ട് വന്നേ.
അയ്യോ കുഴഞ്ഞു.
അതെ, ഒന്നടിച്ചാലും രണ്ടടിച്ചാലും മണക്കും. അപ്പൊ പിന്നെ മൂന്നായാലും എന്താ?
നീ എന്നെ കൊലക്ക് കൊടുക്കല്ലേ അച്ചു.
ഞാനത് ചെയ്യോ? ആ, ഇതും കൂടി കണ്ട് വലിക്ക്.
വേണ്ടടാ അച്ചു, അവൾ എന്നെ ചീത്ത പറയും.
അറിഞ്ഞെങ്കിലല്ലേ ചീത്ത പറയൂ. അത് ഞാൻ നോക്കിക്കോളാം. ഏ, തമാശ കാണിക്കാണ്ട് ഇതാണ്ട് വലിക്ക്, എനിക്ക് പോണം.
വേണ്ട അച്ചു.
ആ പിടിക്കേന്ന്. ആ, ഇനി ആ വായ ഒന്ന് തുറക്ക്.
എന്തിനാ?
ആ തുറക്കേന്ന്.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, വിക്സൊക്കെ ഞാൻ തന്നെ പ്രതിക്കോളാം.
അകത്ത് അകത്ത് ഉള്ളോട്ട് ഉള്ളോട്ട്. ആ ആ ഇനി ശാരദല്ല ദമയന്തി വന്നാൽ പോലും പിടിക്കാൻ പറ്റില്ല. അതെ, ഞാൻ 20 കൊല്ലം എന്റെ ഭാര്യയെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ആ 20 കൊല്ലം. ഹാ, ഒരു കുഴപ്പമില്ലാന്ന്, ചെറിയൊരു നീറ്റലുണ്ടാവും, അത് പ്രശ്നമാക്കണ്ട. എന്നാ പിന്നെ അലയും വിട്ടോ, നമുക്ക് പിന്നെ കാണാം. ഏ ആ
അയ്യോ, അപ്പൊ നീ വരുന്നില്ലേ?
ഏയ്, ഞാനിപ്പോ വന്നാ ശരിയാവില്ല, ചേട്ടൻ പോയിക്കോ. പിന്നെ ഞാനായിരുന്നു കൂട്ടുന്ന് ശാരദയോട് പറയണ്ട.
എടാ ദുഷ്ടാ.
2 പെഗിനൊക്കെ ശാരദയെ പേടിച്ചാലോ? അപ്പൊ ഇയാള് 4 പെഗൊക്കെ എങ്ങനെ അടിക്കുക?
ഇന്നെന്താണ് വല്ലാത്തൊരു നോട്ടം?
അല്ല, ഈ വിയർക്കണ കണ്ടപ്പോ ഒന്ന് നോക്കിയതാ. അടിച്ചു അല്ലേ?
ഏ, ഞാനടിച്ചില്ല, വെറുതെ അച്ചുവായിട്ടൊന്ന് വർത്തമാനം പറഞ്ഞു.
ദേ കള്ളം പറയരുത്. തണുത്ത വെള്ളം ചോദിച്ചപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഒന്ന് കഴിച്ചു എന്ന് കരുതി ഞാൻ ഒന്നും പറയില്ല, പക്ഷെ നുണ പറയരുത്.
അടിച്ചു ഒന്ന്.
ദേ വീണ്ടും കള്ളം പറഞ്ഞു.
അത് പിന്നെ അച്ഛൻ നിർബന്ധിച്ചപ്പോ.
ഇനി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ നാല് വർത്താനം പറയുന്നുണ്ട്.
അയ്യോ, ഒന്നും പറയല്ലേടോ. ഇന്ന് വിഷുവല്ലേ. കുട്ടികൾ കഴിച്ചു കഴിഞ്ഞെങ്കിൽ നീ ചോറെടുത്ത് വെക്ക്. വല്ലാത്ത വിശപ്പ്. ഇന്ന് നമുക്കൊന്നിച്ചിരിക്കാം.
നിർത്ത് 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 നിർത്ത്. Stop stop. എത്രയായി?
40 രൂപ.
ഇവിടെ അല്ല അവിടെ.
എത്രയായി?
40 രൂപ.
40 രൂപ.
ആ ആ.
ഇവിടെ വരെ വരുന്നതിന് 20 രൂപയല്ലേ ഉള്ളൂ.
അതെ, ഇങ്ങോട്ട് വരുന്നതിന് 20, പോകുന്നതിന് 20. ആ.
ആരാ പറഞ്ഞ നിന്നോട് തിരിച്ചു പോവാൻ? നീ ഇവിടെ കിടന്നോടാ, അത് കൊടുത്താ മതി.
പിടിച്ചോ.
അല്ല,
ശരി തരോ.
നീ എന്തിനാടാ സുകുമാരനായിട്ട് വഴക്കുണ്ടാക്കിയേ?
വിഷമം കൊണ്ടാടാ, മനസ്സിലെ വിഷമം കൊണ്ട്. എടാ, അവന്റെ അപ്പം പനേന്ന് വീണ് മരിച്ചപ്പോ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഞാൻ ഒരൊറ്റ ഒരുത്തനാ.
എന്തൊരു വിഷമം?
പാലക്കാടുള്ളവന്റെ അളിയന്റെ വീട്ടിൽ ഞാൻ പോയി പറഞ്ഞ്, പീരുമേടുള്ളവന്റെ പെങ്ങളെ ആളെ വിട്ടറിയിച്ച്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടും അവൻ എന്നെ അടിയന്തരം അറിയിച്ചില്ലടാ. പിന്നെ എനിക്ക് എങ്ങനെ വിഷമം ഉണ്ടാവുമായിരിക്കും?
നീ വിഷമിക്കണ്ട, നിനക്കൊരു അവസരം ഉണ്ടാവും.
എന്തവസരം?
നിന്റെ അച്ഛനും പനമെന്നല്ലേ കയറണേ, വീഴാതിരിക്കില്ല. വെയിറ്റ് ചെയ്.
അളി അളി അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിന്റെ വീടെത്തി, നീ കള്ളു കുടിച്ചിട്ടുണ്ട്, പക്ഷേ ഡീസന്റ് ആയിരിക്കണം.
അതിനെന്താ സംശയം?
ആ
ഞാൻ എത്ര കുടിച്ചാലും ഡീസന്റാ.
ഓക്കെ.
എടി മനുഷ്യ കൊയ്രാളെ ഇവിടെ വാടി, ഇറങ്ങി വരാൻ. എടി പിത്തക്കാളി, ഇങ്ങടെ ഇറങ്ങി വാടി. അവളെ ഇങ്ങട് വാടി ഇങ്ങട്.
ദേ വെളിയിൽ കിടന്ന് വിളിച്ചു പോണ്ട, അകത്ത് കയറിയിരിക്കും, ആൾക്കാർ കേൾക്കും.
കേക്കട്ടില്ല എന്റെ സങ്കടം. അകത്ത് കയറി മധുപുത ആഘോഷിക്കാൻ വന്നവനല്ല ഞാൻ. നീ എന്റെ കെട്ടിയോളല്ലേ? ആണെങ്കിലേ പറഞ്ഞ സ്ത്രീധനം തരുമായിരുന്നു. എവിടെ തരാൻ?
നല്ലൊരു ദിവസമായിട്ട് വെറുതെ.
ആഹാ, കണ്ണും കൈയും കാലും കാട്ടി നീ എന്നെ സൗന്ദര്യത്തെ ലൈൻ കമ്പി പോലെ വളച്ചെടുത്തില്ലടി.
അളിയാ, നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു പരിഹാരം ഉണ്ടാക്കി തരാം.
അത് മതി, ഈ സാധനത്തിന് ഇവിടുന്ന് കൊണ്ടുപോയാ മതി. നിനക്ക് എന്റെ വക രണ്ട് കുട്ടികളും ഫ്രീയാ. ആര് തരണോ ഇങ്ങനെയൊക്കെ?
അളിയ,
ദേ നിങ്ങൾ അങ്ങോട്ടൊന്ന് ചെന്നേ.
ഞാൻ ചെന്നാലൊന്നും ആ ബഹളം തീരില്ല. അത് തീരണമെന്നുണ്ടെങ്കിലേ അവൻ കുടിച്ച വെള്ളം തലേന്ന് ഇറങ്ങണം. നീ വാതിലടയ്ക്കേ. തലവിധി.
ഓ ഇല്ലെങ്കിൽ വേണ്ട. തൊണ്ടയിൽ ഒരു കിച്ച് കിച്ച്. പോണ്ടേ നമുക്ക്?
സ്ത്രീധനം വാങ്ങുന്നില്ലേ?
ഭയങ്കര ചൂട്.
ആ, ഇന്നലെ രാത്രി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ഞാനൊന്നും പറഞ്ഞില്ലേ?
പിന്നെ നിങ്ങൾ ഇന്നലെ എന്തൊക്കെയാ വിളിച്ചു കൂവിയത്? എന്നെ നാണം കെടുത്താൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അതൊക്കെ പോട്ടെ, നമുക്ക് പോവാം.
ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരുന്നുള്ളൂ.
മതി, പതുക്കെ വന്നാ മതി. പക്ഷെ ഇപ്പൊ എന്റെ മോളെ വീടിന്റെ താക്കോൽ ഇങ്ങതാ.
എന്താ മുകുന്ദേട്ടാ രാവിലെ തന്നെ രണ്ടാളും കൂടി?
ഏയ്, പെട്ടെന്നൊരു യുദ്ധം വന്നാ നമ്മൾ എന്താ ചെയ്യാന്ന് ഭാര്യയോട് ചോദിക്കായിരുന്നു.
ഇന്നലെ രാത്രി ഉണ്ടായ യുദ്ധമാണെങ്കി കുഴപ്പമില്ല.
ഞാനങ്ങനെ ഒരു കുഴപ്പക്കാരനല്ല. പിന്നെ മനുഷ്യന്റെ ഫീലിംഗ് അത് ചിലപ്പോ മറ്റവനെ കൊണ്ട് നിർത്താനാവും. അപ്പൊ ഇത്തിരി അടിക്കും.
എന്നാ മുകുന്ദേട്ടൻ ഇപ്പൊ പോവണ്ട, 2 ദിവസം കഴിഞ്ഞു പോയാ മതി. ഞാനൊന്ന് റെഡിയാവട്ടെ.
അതെ, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോ, താക്കോല് തരാം.
വേണ്ട, ഞാൻ പോണില്ല. നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. പശു വാല് പൊക്കണതും കാള വാല് പൊക്കണതും എന്തിനാന്ന് ഈ മുകുന്ദനെ നന്നായിട്ടറിയാം. ആ കളി എന്നോട് വേണ്ടേ. ഇവിടെ ഒറ്റയ്ക്ക് നിന്നാലേ വേറെ ആള് വന്ന് നിന്നെ പീസ് കെട്ടും. ആട്ടെ, നിന്റെ അച്ഛൻ പോയോ?
ഇല്ല. എന്തേ?
ഏ ഒന്നുമില്ല. എന്തായാലും എന്നെപ്പ കാണണ്ട. അയ്യോ എന്റെ അമ്മേ. ഇതില്.
അഖിലേ, നീ വരുന്നില്ലേ?
ഇല്ല, അച്ഛൻ നടന്നോളൂ, ഞാൻ റെഡിയായിട്ടില്ല.
അവളുടെ മേക്കപ്പ് തീരട്ടെ.
ദേ അമ്മേ, കളിയാക്കണ്ട കേട്ടോ, അസൂയ.
ആ ആ
ആ പിന്നെ നിങ്ങൾ ഓഫീസിൽ നിന്ന് വരുമ്പോ നമ്മുടെ അച്ചോട്ടന്റെ വീട്ടിലൊന്ന് കയറണം. ഗീതയ്ക്കൊരു ആലോചന വന്നിരുന്നു പാലക്കാട്ട് നിന്ന്. അതെന്തായിന്ന് ചോദിക്കണം.
ആ ശരി, സമയം കിട്ടിയാ കേറാം. വരട്ടെ.
വിഷ്ണുട്ടാ, ഞാൻ വൈകിയോ? ദേ അധികം വീർപ്പിക്കണ്ട, പൊട്ടിപ്പോവും. അല്ല, ഇന്നലെ എന്താ വീട്ടിൽ വരാത്തെ?
എനിക്ക് സൗകര്യമില്ല.
അയ്യടാ, എന്നാ സാറിന്റെ സമയം സൗകര്യം പറഞ്ഞാ വന്ന് കണ്ടോളാം.
നീ രാവിലെ എന്നെ കളിയാക്കുക.
അയ്യോ, തോന്നിയോ?
ദേ, നീ എന്നെ അധികം പഠിപ്പിക്കല്ലേ.
ഇല്ല, പഠിപ്പിക്കുന്നില്ല. വന്ന് വണ്ടി കയറ്.
ആഹാ, ദേ വലിയ പത്രാസൊന്നും കാണിക്കണ്ട. ഞാനും ഒരു വണ്ടി മേടിക്കും. അത് ഇതുപോലെ ആട്ടോ എന്നായിരിക്കില്ല, കാറ് മേടിക്കും. എന്നിട്ട് വിഷ്ണുവേട്ടനെ അതിലിരുത്തി ഒരു പറപ്പിക്കലുണ്ട്.
എത്ര മധുരമായ നടക്കാത്ത സ്വപ്നം.
ഓ, ഞാൻ വാങ്ങും. എനിക്ക് ജോലി കിട്ടട്ടെ, സത്യം.
ഈ മയിലാടുന്നത് കൊണ്ട് കോഴിയാടിയാ കോഴിയുടെ തല പോകും, മനസ്സിലായോ?
ഓ ആഹാ, അല്ല ഇതാര്?
ആ,
ഇതെന്താ ഒറ്റയ്ക്ക്?
ഞാൻ ഓഫീസ് വിട്ട് വരിക. അപ്പൊ ഇവിടെ വരെ ഒന്ന് കയറാമെന്ന് ഓർത്തു. ആ, എന്തായി മോളുടെ ആലോചന?
അതിപ്പോ നടക്കാൻ പോണില്ല.
ആ, അതെന്താ?
അവക്ക് ചെക്കനെ പിടിച്ചില്ല.
ഓ,
അതുകൊണ്ടൊന്നും അല്ല അമ്മാവ, എനിക്കിപ്പോ കല്യാണം വേണ്ട.
പിന്നെ?
ആദ്യം ഏട്ടന്റെ കഴിയട്ടെ.
ഓ ഓ,
അയ്യോ നമ്മേ.
ആ, വാ വാ വാ. ആ അച്ചു, നീ എവിടെ ആയിരുന്നു?
ഓയ്, ഞാൻ സുഖവാസ കേന്ദ്രത്തില്,
ഏ,
അതായത് ബാത്റൂമില്. ഇന്നലത്തെ വിക്സ് ശരിയായില്ലല്ലേ?
ഒക്കെ ഞാൻ അറിഞ്ഞു. ഒരുപാട് കഥ കേട്ടും വായിച്ചും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാ വിക്സ് തിന്നുന്ന കഥ കേൾക്കുന്നത്.
വിക്സോ? ആലുവ പാലം മൊത്തം വിഴുങ്ങുന്ന പാർട്ടികളുണ്ട്.
അത് ഞങ്ങൾക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഏയ്, അങ്ങനെ തോന്നിയോ?
ഇവിടെ അധിക നേരം ഇരിക്കണ്ട, നമുക്ക് പോയേക്കാം.
എന്താ രണ്ടാളും കുശൂശിക്കണേ?
നിന്നെ പെട്ടെന്ന് കെട്ടിച്ചുവിടുന്ന കാര്യം പറയായിരുന്നു.
ശാരദയ്ക്കും കുട്ടികൾക്കൊക്കെ സുഖാണോ?
ദൈവസഹായത്താൽ ഇതുവരെ ഒരു കുഴപ്പവുമില്ല. എന്താച്ചു?
ഞാനിപ്പോ വരാം. പണ്ടാരടങ്ങാൻ ഇന്നലത്തെ മിലിറ്ററി ചതിച്ചു. അയ്യോ.
ഇന്നലെ തുടങ്ങിയ ഓട്ടാ ഇതുവരെ നിന്നിട്ടില്ല.
അതെ, ഈ കട്ടൻ ചായയിലെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്ക്, അപ്പൊ നിൽക്കും.
ചേട്ടൻ അങ്ങനെയായിരിക്കും നിന്നതല്ലേ?
അതെ. അത് പോട്ടെ, ചെക്കൻ എന്താ ചോദിച്ചേ?
ഒന്നും കാര്യമായിട്ട് ചോദിച്ചില്ല.
ആ, ഓ, എന്നിട്ട് എന്തു പറഞ്ഞു?
ഒരു 4 ലക്ഷം മാത്രം.
എന്തു പറയാൻ, നോട്ട് അച്ചടിച്ചു തുടങ്ങുമ്പോ അവിടെ എത്തിക്കാമെന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞു.
അഖിലയുടെ കാര്യം നോക്കണ്ടേ?
ആ, നോക്കണം, ഇത്തിരി കടമുണ്ട്, പിന്നെ ജാതകവും ശരിയാകണ്ടേ. ആദ്യം ഇതങ്ങോട്ട് കഴിയട്ടെ. ഞാൻ ഇറങ്ങുക, ചിലപ്പോ അച്ചു ഇറങ്ങാൻ വൈകും. അച്ചുവേ.
ആ വിട്ടോ വിട്ടോ, നാളെ കാണാം.
ആ, എന്നാല് വരട്ടെ മോളെ.
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ. നല്ല ബെസ്റ്റ് പോസ്റ്റ്. ഒരു ലൈൻ കൊടുത്ത് നോക്കിയാലോ? ദൈവമേ, എന്റെ ഫ്യൂസ് അടിച്ച് കളയല്ലേ.
അല്ല, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? അല്ല, ഈ ഫ്യൂസ് കംപ്ലൈന്റോ കണക്ഷൻ കംപ്ലൈന്റോ അങ്ങനെ എന്തെങ്കിലും?
എന്ത് കംപ്ലൈന്റ്? ഏയ് ഒന്നുമില്ല.
അന്ന് ഞാൻ മറ്റെന്തെങ്കിലും സഹായം ചെയ്യാം.
ഓ, അതൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
എന്ത് ബുദ്ധിമുട്ട്? ഞാനൊരു ലൈൻമാൻ ആണെങ്കിലും കുട്ടിക്ക് വേണ്ടി ഒരു പോസ്റ്റ്മാൻ ആവാനും ഒരു വാച്ച്മാൻ ആവാനും എനിക്ക് മടിയില്ല. അത്രയ്ക്ക് ജെന്റിൽമാൻ ആണ് ഞാൻ. ഈ നാട്ടിൽ ഏത് ലൈൻ പൊട്ടിപ്പോയാലും അത് കൂട്ടിക്കൊടുക്കുന്നത് ഈ ഞാനാ. ആ എനിക്ക് സ്വന്തമായിട്ടൊരു ലൈൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. കുട്ടിക്ക് ലൈൻ വല്ലതും വേണോ? വേണമെങ്കിൽ.
ഇപ്പൊ വേണ്ട, ആവശ്യം വരുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയി ഞാൻ പറഞ്ഞോളാം.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിന് കുട്ടി എന്തിനിങ്ങനെ ഷോർട്ടാവുന്നത്? കുട്ടി, സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറഞ്ഞാൽ ഫേസും ന്യൂട്രും പോലാണ്. പുരുഷൻ ഫേസ്, സ്ത്രീ ന്യൂട്രൽ, അതാണ് പ്രകൃതി. ഇവിടെ ഞാൻ ഫേസും കുട്ടി ന്യൂട്രും. ഫേസും ന്യൂട്രും ചേർന്നാൽ ഒരു ബൾബ് കത്തും. ഇവിടെ നമ്മൾ രണ്ടുപേരും ചേർന്നാൽ നല്ലൊരു ജീവിതമുണ്ടാവും. കുട്ടി എന്ത് പറയുന്നു?
ഞാൻ പറയാടാ.
അല്ല, ന്യൂട്രൽ ഫേസ് ലൈൻ കൊടുക്കാൻ വേണ്ടി. അല്ല, ഫേസ് ന്യൂട്രൽ ലൈൻ കൊടുക്കാൻ.
നീ കുറെ നാളായിട്ട് ലൈൻ കൊടുക്കാൻ കിടന്ന് കറങ്ങാണെന്ന് എനിക്കറിയാം. അടിച്ചതിന്റെ ഫീസ്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഗീതയുടെ കല്യാണം നടക്കില്ല.
എങ്ങനെ നടക്കാനാ? 4 ലക്ഷം പോയിട്ട് 40,000 രൂപ ആ പാവത്താന്റെ കയ്യിലില്ല.
ആ, അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്. മുകുന്ദന് കൊടുക്കാനുള്ള കാശ് കൊടുത്തില്ലെങ്കിൽ അവൻ നമ്മുടെ മോക്ക് സ്വൈരം കൊടുക്കില്ല. എങ്ങനെയെങ്കിലും ആ 5 പവൻ വാങ്ങിക്കൊടുക്കണം. നിങ്ങളും കേട്ടതല്ലേ അവൻ പറഞ്ഞത്?
കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? കഴിയണ്ടേ? ഇപ്പൊ തന്നെ 2 മാസം ശമ്പളം മുൻകൂർ വാങ്ങിച്ചിരിക്കുക.
എല്ലാവർക്കും ഡ്രസ്സൊന്നും വാങ്ങണ്ടായിരുന്നു.
നീ എന്താ ശാരദ ഈ പറയുന്നേ? ഞാനല്ലാതെ നമ്മുടെ മക്കൾക്ക് വേറെ ആരാ വാങ്ങിക്കൊടുക്കുക? കഷ്ടപ്പാടൊക്കെ തീരും. മക്കൾക്കൊരു ജോലി കിട്ടും വരെ നമ്മൾ സഹിച്ചേ പറ്റൂ. ഇതൊക്കെ ആലോചിച്ച് വെറുതെ തല പുണ്ണാക്കണ്ട, കിടക്കാൻ നോക്ക്. ഈശ്വര.
ഈശ്വര രക്ഷിക്കണേ.
ഓ, ഇക്കാലത്ത് ഒറ്റ എണ്ണത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. നമ്പർ പ്ലേറ്റ് ശരിയല്ലെന്ന്, പിഴ കെട്ടണമെന്ന്.
എന്നിട്ട്
എന്നിട്ടെന്താ ഒരു 50-ന്റെ നോട്ടെടുത്ത് വീശി. അയാളുടെ സൂക്കേട് തീർന്നു.
ഇവന്മാരുടെ വൃത്തികെട്ട പിരിവുകൊണ്ട് വണ്ടി റോഡിൽ ഇറക്കാൻ പറ്റുന്നില്ല.
എവിടെ ഒടുക്കത്തെ പിരിവില്ലാത്തത്? ശവപ്പെട്ടിക്ക് വരെ ഉണ്ട് പിരിവ്.
എടാ വിഷ്ണു, നിന്റെ ആള് വരുന്നു.
എവിടേക്കാ?
അമ്പലം വരെ.
ആ കേറ്.
ഒക്കെ അവന്റെ സമയം. നമ്മൾ 7 കൊല്ലായി ഉരുട്ടാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നിന്റെ നോട്ടം
അതിനൊക്കെ ഒരു യോഗം വേണം, പിന്നെ ഇത്തിരി നമ്പരും.